കേരളത്തിന് ഇന്ന് രാജ്യത്തിൻ്റെ മുന്നിലൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം. ഇന്ത്യ രാജ്യത്തെ നിലവെച്ചുകൊണ്ട് അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന പേരിപ്പം തന്നെ നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളതുകൊണ്ട് മാത്രം തൃപ്തരല്ല. അഴിമതി തീർത്തും ഇല്ലാതാവുക എന്നതാണ് നാം ലക്ഷ്യമിടുന്നത്. അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം എന്ന് പറയുമ്പോൾ ചില തലങ്ങളിലെങ്കിലും അഴിമതി ഉണ്ടാകുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു തരത്തിലും അഴിമതി ഉണ്ടാകാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. കഴിഞ്ഞ ഒരു യോഗത്തിൽ മനുഷ്യൻ്റെ ആർത്തിയാണ് ഈ അഴിമതിക്കിടയാക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് പലരും നല്ല തോതിൽ ശ്രദ്ധിച്ചതായി കാണുന്നുണ്ട്. ഞാൻ ആദ്യമായി പറയുന്നതല്ലത്, ഇതുപോലുള്ള യോഗങ്ങളിൽ എത്രയോ തവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഈ കസേരയിൽ വന്നതിന് ശേഷം കഴിഞ്ഞ ഏഴര വർഷക്കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. എന്തുകൊണ്ടാണത് പറയാൻ കഴിയുന്നത്? ആരുടെ മുന്നിലും ഞങ്ങൾക്കെല്ലാവർക്കും തലയുയർത്തി നിൽക്കാൻ കഴിയും. ആരുടെയും മുന്നിൽ തല കുനിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഈ മന്ത്രിസഭക്കും ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളൊരു പ്രത്യേകത അത് തന്നെയാണ്. അഴിമതിയുടെ കാര്യം വരുമ്പോൾ ആരുടെ മുന്നിലും തലകുനിക്കേണ്ടതില്ല. ആ തലകുനിക്കാത്ത അവസ്ഥ എല്ലാവർക്കും ഉണ്ടാക്കാനാവണം. ഞങ്ങൾ മാത്രം ഉണ്ടാക്കിയാൽ പോരാ, എല്ലാവരും ആ നിലയിലേക്ക് എത്തണം. കഴിഞ്ഞ ദിവസം പറയാനിടയായ സാഹചര്യം അത് ഞാനതിൽ വിശദീകരിച്ചാണ്. വീണ്ടും ഞാൻ ആ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. നല്ല ശമ്പളം പറ്റുന്ന ഒരാളാണ്. ഒരു ന്യായമായ കാര്യത്തിന് അയാളെ ഒരാൾ സമീപിച്ചപ്പോൾ പണം ചോദിക്കുന്നത്. അപ്പോൾ വിജിലൻസ് പിടികൂടുന്ന അവസ്ഥയാണ് വന്നത്. ഇത്തരമൊരു നിലയിലേക്ക് നാം അധപ്പതിക്കാതിരിക്കണം. നല്ല തോതിൽ നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും നടത്താനാകണം. ഇപ്പോൾ കേരളത്തിലെ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു നില വന്നത്? ഈ കേരളത്തിൽ വന്ന് വിവിധ രീതിയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവരുടെ അനുഭവമുണ്ട്. അവർ ഇവിടെ മാത്രം വന്ന് വർക്ക് ചെയ്യുന്നവരല്ല, മറ്റു പലയിടത്തും വർക്ക് ചെയ്യാൻ പോകുന്നവരാണ്. വലിയ പണം ചെലവിട്ട് പണം ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നവരുണ്ട്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ വരുന്നവരുണ്ട്. സാധാരണ ജീവനക്കാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്.